ത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January പന്ത്രണ്ട്. നമ്മുടെ കഥയുടെ ബാക്കി. കരയേണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ ഏഴു മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. വാർത്താലേഖകനായ പോൾ ഹാർവി അമേരിക്കൻ റേഡിയോയിലെ പരിചിതമായ ശബ്ദമായി മാറിയിട്ട് ആറ് പതിറ്റാണ്ടിലേറെയായി. ആഴ്ചയിൽ ആറ് ദിവസവും അദ്ദേഹം വർണ്ണാഭമായ സ്ഫുടതയോടെ പറയും, വാർത്ത എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾ കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ പോകുന്നു. ഒരു ചെറിയ പരസ്യത്തിനു ശേഷം അദ്ദേഹം അറിയപ്പെടുന്ന ഒരാളുടെ അധികം അറിയപ്പെടാത്ത ഒരു കഥ പറയും. എന്നാൽ വ്യക്തിയുടെ പേരോ മറ്റേതെങ്കിലും പ്രധാന ഘടകമോ അവസാനം വരെ മറച്ചുവെച്ചുകൊണ്ട് ശ്രോതാക്കളെ സന്തോഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ നാടകീയമായ താൽക്കാലിക വിരാമവും തലക്കെട്ടും പറയും. ഇപ്പോൾ നിങ്ങൾക്കറിയാം കഥയുടെ ബാക്കി. ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ചുള്ള അപ്പോസ്തലനായ യോഹന്നാന്റെ ദർശനം സമാനമായ ഒരു വാഗ്ദാനത്തോടെയാണ് വികസിക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കഥ ആരംഭിക്കുന്നത് സങ്കടകരമായ കുറിപ്പിലാണ്. ചരിത്രം എവിടേക്കാണ് പോകുന്നതെന്ന് വിശദീകരിക്കാൻ സ്വർഗത്തിലോ ഭൂമിയിലോ ഉള്ള ഒരു സൃഷ്ടിക്കും കഴിയില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കരച്ചിൽ നിർത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹത്തിൽ പ്രത്യാശയർപ്പിക്കുന്ന ഒരു ശബ്ദം കേട്ടു. എന്നാൽ യോഹന്നാൻ നോക്കിയപ്പോൾ കീഴടക്കുന്ന സിംഹത്തെ കാണുന്നതിനു പകരം അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന ഒരു കുഞ്ഞാടിനെ കണ്ടു. അസാധാരണമായ കാഴ്ചയിൽ ദൈവത്തിന്റെ സിംഹാസനത്തിനു ചുറ്റും ആഘോഷത്തിന്റെ തിരമാലകളിൽ പൊട്ടിപ്പുറപ്പെട്ടു. മുഴങ്ങിക്കേൾക്കുന്ന മൂന്ന് സ്തുതി ഗീതങ്ങളിൽ ഇരുപത്തിനാല് മൂപ്പന്മാരും എണ്ണമറ്റ ദൂതന്മാരും പിന്നീട് ആകാശവും ഭൂമിയും ഒത്തുചേർന്നു. ക്രൂശിക്കപ്പെട്ട ഒരു രക്ഷകൻ എല്ലാ സൃഷ്ടികളുടെയും പ്രത്യാശയും നമ്മുടെ ദൈവത്തിന്റെ മഹത്വവും നമ്മുടെ കഥയുടെ ബാക്കി ഭാഗവുമാകുമെന്ന് ആർക്കാണ് സങ്കൽപ്പിക്കാൻ കഴിയുക? ചിന്തിക്കുക, യേശുവിലുള്ള പ്രത്യാശ ആവശ്യമായ എന്ത് ഭയങ്ങളും സങ്കടങ്ങളുമാണ് താങ്കൾക്കുള്ളത്? ജയിക്കുന്ന സിംഹമായും യാഗത്തിനുള്ള കുഞ്ഞാടായും യേശുവിനെ ആരാധിക്കാൻ താങ്കളെ സഹായിക്കുന്നതെന്താണ്? ദൈവത്തിന് മഹത്വം.